പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും സത്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത് മാത്രമല്ല സത്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. ആ കൂട്ടത്തിൽ ഉൾപ്പെടുക. ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം അങ്ങനെയുള്ള കൂട്ടത്തിൽ നമ്മൾ ഇരിക്കുക. ഒരിക്കലും പിന്നെ അലസന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ സത്യവിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കരുത്. പണ്ടൊരിക്കൽ ഒരു മദ്യപാന്മാരുടെ മുസ്ലിം സുഹൃത്തുക്കളുടെ കൂടെ എനിക്ക് യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു വിനോദയാത്ര എന്ന് കൂട്ടുക, അപ്പോൾ മുസ്ലിങ്ങളുടെ കൂടെയാണെങ്കിൽ നമുക്ക് നമസ്കരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അഞ്ചു നേരം നമസ്കരിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ നമസ്കാരം മറച്ചു വെക്കും അല്ലേ? പണ്ട് ഒരു സുഹൃത്തിനെ എനിക്കറിയാം, അദ്ദേഹം ഒരു യോഗത്തിൽ വന്നപ്പോൾ നോമ്പാണ്, പായസം കിട്ടിയപ്പോൾ പറഞ്ഞാൽ എനിക്ക് നോമ്പൊന്നുമില്ല, നോമ്പെങ്കിൽ തന്നെ. കാരണം മുഴുവനും ആ മുസ്ലിങ്ങളാണ്, അവർക്കൊരു വിഷമം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം പായസം അങ്ങോട്ട് കുടിച്ചു. ഇപ്പം നോമ്പല്ലെങ്കിലും കൂടിയിട്ട് പരസ്യമായിട്ട് നമ്മൾ കുടിക്കാൻ പാടില്ല മുസ്ലിങ്ങൾക്ക്. നമ്മുടെ നോമ്പ് രഹസ്യമാക്കി, നമ്മൾ നോമ്പ് പിടിക്കാത്ത രഹസ്യമാക്കി വെക്കണം എന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രന്മാർ പറയുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കൂട്ടത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളും ആയിരായിപ്പോകും. ഒരുപാട് ഉദാഹരണങ്ങൾ ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയും. ഒരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം സുബഹി നിസ്കാരമൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന വ്യക്തിയായിരുന്നു കൃത്യമായിട്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് ഒരു കോളേജിൽ, ജോലി സംബന്ധമായ കോളേജിൽ ഈ പിന്നെ പഠന പഠനത്തിന് അവസരം കിട്ടി. അവിടെയൊക്കെ നിരീശ്വരവാദി സുഹൃത്തുക്കളൊക്കെ ആയതുകൊണ്ട് പിന്നെ അദ്ദേഹം നിരീശ്വരവാദിയായിട്ട് മാറി. കാരണം എല്ലാവരും നിരീശ്വരവാദം ആണ് അവിടെ പഠിപ്പിക്കുന്നത് കോളേജുകളിലൊക്കെ. പ്രമുഖ എഴുത്തുകാരുമൊക്കെ നിരീശ്വരവാദമാണല്ലോ മുഖം അവരുടെ മുഖമുദ്ര. അങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീറിന് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നോവലുകൾ നിരീശ്വരവാദം കാണാം. അങ്ങനെയുള്ള നിരീശ്വരവാദികളുടെ നോവലും ജനങ്ങൾ ഇഷ്ടപ്പെടുക. കാരണം ആരെയും ഭയക്കാത്തൊരു വ്യക്തി അല്ലേ? ദൈവത്തെ ഭയക്കുന്ന ഒരു ഒരു കുറച്ചിലായിട്ടാണ് പുതിയ യുവാക്കൾ യുവതകൾ കാണുന്നത്. അപ്പോൾ ആരെയും ഭയക്കാതെ സത്യത്തിന് വേണ്ടി പോരാടുന്ന അല്ലേ നമ്മുടെ എന്നും നിന്റെ മൊയ്തീൻ സിനിമ ഉണ്ടല്ലോ, അതിൽ മൊയ്തീൻ നിരീശ്വരവാദിയാണല്ലോ. എല്ലാ മതങ്ങളെയും സ്നേഹിക്കുക, അതൊക്കെയാണല്ലോ അതിൽ കാണിക്കുന്നത്. അതൊക്കെ ഒരു ഉട്ടോപ്യൻ സിദ്ധാന്തമാണ്, ഒരിക്കലും അങ്ങനെ കഴിയില്ല. എന്നിട്ട് അയാൾക്ക് അയാളുടെ പ്രേമം നിറവേറാതെ പോയില്ലേ.
ജനങ്ങളെ പിന്നെ ഒരു തോണി മറിഞ്ഞപ്പോൾ അതിൽ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അവസാനം എന്ത് ചെയ്തു? അയാളും അതിൽ മുങ്ങിച്ചത്തു. മോദി എന്ന വ്യക്തി മുങ്ങിച്ചത്തു. കാഞ്ചനമാല ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇങ്ങനെ ദുരന്തങ്ങളാണ് എപ്പോഴും നിരീശ്വരവാദികൾക്ക് നേരിടേണ്ടി വരുന്നത്. നമ്മുടെ ജയൻ, സിനിമയുടെ ജയൻ, അദ്ദേഹം അങ്ങനെയുള്ളൊരു വിശ്വാസിയൊന്നുമല്ലായിരുന്നു. അദ്ദേഹം ഭയങ്കര ജനങ്ങളെ മനസ്സ് കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിച്ച അദ്ദേഹം അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കേണ്ടി വന്നു. അതേസമയം പ്രേം നസീർ ആവട്ടെ ദൈവവിശ്വാസിയായിരുന്നു. അദ്ദേഹം കിട്ടുന്ന സമ്പത്ത് ഒരുപാട് പാവപ്പെട്ടവർക്ക് കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് മരണം വരെയും അദ്ദേഹത്തിന് സിനിമയിൽ നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞു. ഇപ്പോഴും അദ്ദേഹത്തെ പറ്റി ജനങ്ങൾ നല്ലതാണ് പറയുന്നത്, നല്ലത് മാത്രം. സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രേം നസീറിനെ പറ്റി മോശമായിട്ടൊന്നും ആരും പറയുന്നില്ല, ഒക്കെ നല്ലത് മാത്രം. ഇപ്പോൾ കിട്ടുന്ന സമ്പത്തിൽ പകുതിയിലും ഒരു മുക്കാൽ ഭാഗവും പാവങ്ങൾക്ക് അദ്ദേഹം അയച്ചു കൊടുക്കും. അതുപോലെ ഒരു സംവിധായകൻ്റെ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത നിർമ്മാതാവിൻ്റെ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത സിനിമ സൗജന്യമായിട്ട് അഭിനയിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എപ്പോഴും ജീവിതത്തിൽ വിജയമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിത്രം കണ്ടു, ഒരു വ്യക്തിയുടെ മുമ്പിൽ കുറേ കുത്തിവരകൾ, കുറേ കുത്തിവരകൾ. ആ കുത്തിവരയ്ക്ക് മുമ്പിൽ നിന്നിട്ട് ഈ വ്യക്തി തല പുകഞ്ഞ് ആലോചിക്കുക. വേറൊരു വ്യക്തിയുടെ മുമ്പിൽ നേർ വര. ഇതാണ് ദൈവവിശ്വാസിയും ദൈവവിശ്വാസം ഇല്ലാത്തവരും തമ്മിൽ വ്യത്യാസം. ദൈവവിശ്വാസിക്ക് നേർവര കാണും, ഏത് വഴിക്കും നേർവഴി കണ്ടെത്താൻ കഴിയും. ദൈവനിഷേധിക്കോ അള്ളാഹു നേർവഴി കാണിക്കുകയില്ല എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യം വെച്ചിട്ടുണ്ട്. ഏഹ് അതിക്രമികൾക്ക് ഒരിക്കലും നേർവഴി കണ്ടെത്തുകയില്ല എന്ന് അള്ളാഹു തന്നെ കണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ജയന്റെ പോളിസി എന്തായിരുന്നു? ഈ റിസ്ക് ഉള്ളതും ഞാൻ തന്നെ അഭിനയിക്കണം, ഏഹ് മറ്റുള്ളവരും മനുഷ്യനല്ലേ, അപ്പം എനിക്ക് എനിക്ക് പകരം ഡ്യൂപ്പാണ് അഭിനയിക്കുന്നത്, ഡ്യൂപ്പ് മനുഷ്യനല്ലേ, അവർ മരിച്ചാലും പ്രശ്നമല്ലേ. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്. ഡ്യൂപ്പിന് എന്താണ്, അത് മാത്രം ചെയ്താൽ മതി. ഡ്യൂപ്പിന് സാഹസിക രംഗങ്ങൾ മാത്രം ചെയ്ത് അവരുടെ ശ്രദ്ധ മുഴുവൻ അതിലായിരിക്കും, അവർക്ക് ആരോഗ്യവും ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് എങ്ങനെയാണത് അഭിനയിക്കുന്നത് ശരിക്കറിയാം അല്ലേ. ഇപ്പോൾ സ്ഥിരമായിട്ടൊരു ഒരു അട്ടിമറി തൊഴിലാളിക്ക് അല്ലേ, ഒരു ഗോഡൗണിന് സ്ഥിരമായിട്ട് അദ്ദേഹം ഒരു വാഹനം ഇറക്കുക, ഗോഡൗണിന് അല്ലെങ്കിൽ ട്രെയിലറിൻ്റെ ഉള്ളിൽ നിന്ന് വാഹനം ഇറക്കുന്ന വ്യക്തിയാണ്. അയാൾക്ക് എളുപ്പത്തിൽ ഇറക്കാൻ കഴിയും.
അതേസമയം വേറെ കുറച്ച് അട്ടിമറി തൊഴിലാളി വന്നിട്ട് ഇത് ഞങ്ങളാണ് ഇറക്കേണ്ടത്, ഞങ്ങൾ ഇറക്കുന്നതിൻ്റെ ഇറക്കിയാൽ അവർക്ക് അത് കൈ അവസാനം ആ അപകടത്തിൽ പെടും. ഇപ്പം അടുത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. പതിവായി ചെയ്ത് അത് ഇറക്കുന്ന ഷോറൂമിലെ ജീവനക്കാരുണ്ട്, അവർക്ക് നേക്കുണ്ടാവും, കാലങ്ങളെ അവർക്ക് ഇതറിയാം. പക്ഷേ അതിനിടയ്ക്ക് കുറച്ച് അട്ടിമറി തൊഴിലാളികൾ വന്നു, അവർക്ക് സിമൻറ്റും ചാക്കും എടുത്തിട്ട് പരിചയമുള്ളൂ. അവരിത് ഇറക്കുന്നതിന് അവസാനം വില കൂടിയൊരു കാറ് നശിച്ചുപോയി. അപ്പം പറഞ്ഞു വരുന്നത്, ഈ സാഹസികത മാത്രം ചെയ്യുന്നവർക്ക് അതിൽ മാത്രം തന്നെ ശ്രദ്ധ, അത് അവർക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നറിയാം, അതിന് തക്കതായ അവരുടെ ആരോഗ്യമുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ നടൻ അങ്ങനെയല്ല, നടൻ പല കാര്യങ്ങളും ചെയ്യണം, ഡബ്ബിങ് ചെയ്യണം, മറ്റു ഡയലോഗ് പഠിക്കണം, ഇതെല്ലാം കൂടി കഴിയില്ല. മനസ്സിലായോ? ഒരേ ഒരു ഫീൽഡിൽ ആ സിനിമ ചെയ്യുന്നവർക്ക് നല്ല അതിൽ പ്രാവീണ്യമുണ്ടാവും. ഇപ്പം നമുക്കൊരു ബ്രഷ് എടുത്ത് പെയിൻ്റ് അടിക്കാൻ കഴിയും അല്ലേ? അല്ലേ? എന്ത് പ്രയാസം, ഒരു ബ്രഷ് എടുത്തിട്ട് വേറെ പെയിൻറ്റിൽ മുക്കി അടിക്കാം. പക്ഷേ ഒരിക്കലും സാധാ പെയിൻറ്റ് പ്രൊഫഷണൽ പെയിൻ്റ് അടിക്കുന്ന പോലെ അത്രക്ക് കറക്റ്റായിക്കൊള്ളണമെന്നില്ല. കാരണം മുകളിലൊക്കെ നമുക്ക് അടിക്കാൻ കഴിയും, അപ്പോൾ താഴത്ത് മാത്രമേ അടിക്കാൻ കഴിയുള്ളൂ. മുകൾ ഭാഗത്ത് നമുക്ക് അടിക്കാൻ കഴിയില്ല. മുകൾ ഭാഗത്ത് ഒരു റോളർ ഉപയോഗിച്ചിട്ടാണ് അടിക്കുക. ഇനി റോളർ ഉപയോഗിച്ച് അടിച്ചാലും ഗ്യാപ്പിലൊന്നും നമുക്ക് അടിക്കാൻ കഴിയില്ല, കുറേ പെയിൻറ്റ് ചിന്തിപ്പോവും. അങ്ങനെ പല പ്രശ്നങ്ങളാണ്. പറഞ്ഞത് നമുക്ക് എല്ലാം കഴിയില്ല. അപ്പോൾ ഒരു പണിയിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നവരെ ചെയ്തോട്ടെ, അതിനവർക്ക് വിട്ടുകൊടുക്കുക. പക്ഷെ പ്രൈം മിനിസ്റ്റർ എപ്പോഴും അദ്ദേഹം എന്താ പറഞ്ഞത്, അവർ അവരുടെ ജോലിയാണ്, അവരുടെ ഉപജീവന മാർഗം കൂടി നമ്മൾ കയ്യേൽക്കണ്ടെന്ന് പ്രൈം മിനിസ്റ്റർ പറയും. ഡ്യൂപ്പ് രംഗ സാഹസിക രംഗങ്ങളിലെല്ലാം ഡ്യൂപ്പ് ഡ്യൂപ്പിനെ വെക്കാൻ പ്രൈം മിനിസ്റ്റർ പറയുകയും ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് കാലാകാലം ജീവിക്കാൻ കഴിഞ്ഞു, കുറേ കാലം ജീവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഒക്കെ ചെയ്തു. അത് മാത്രമല്ല, അസൂയ വന്നു ജനങ്ങൾക്ക്, ഇതൊക്കെ ചെയ്യുന്ന ഒരാളല്ലേ എന്നുള്ള അസൂയയും വന്നു. തീ വിറകിനെ നശിപ്പിക്കുന്ന പോലെ അസൂയ മനുഷ്യനെ നശിപ്പിക്കുന്ന പറഞ്ഞപ്പം ഞങ്ങളുടെ അസൂയ മൂലം ജീവൻ വെടിയേണ്ടി വന്നു. അത് സാത്താനിസം കൂടി അതിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും പറഞ്ഞു വരുന്നത് ഇവിടെ നമ്മൾ നമ്മൾ സത്യവാന്മാരുടെ കൂട്ടത്തിലായിരിക്കണം എപ്പോഴും. ദുഷ്ടരുടെ കൂട്ടത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ദുഷിച്ചു പോകും. എനിക്കൊക്കെ ഒരുപാട് അനുഭവമാണ്. ഞാൻ പണ്ട് ഒരിക്കലും ഇങ്ങനെ എൻ്റെ മദ്യപന്മാരുടെ കൂടെ യാത്ര ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു മദ്യപിക്കുന്നവരുടെ കൂടെ എനിക്ക് ഇരിക്കേണ്ടി വന്നു. ഇവിടെ മാറിയിരിക്കാൻ വേറെ സ്ഥലമില്ല, അവരുടെ കൂടെ ഇരിക്കേണ്ടി വന്നു. അപ്പം മദ്യപിക്കുന്ന സംഘത്തിലിരുന്ന് നമുക്ക് കുറ്റം കിട്ടും, മനസ്സിലായില്ലേ? വേറൊരു യാത്രയിൽ ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങി കൊടുക്കേണ്ടി വന്നു. അദ്ദേഹം പറഞ്ഞു, എന്നെ പീടികയിൽ പോയിട്ട് ഒരു കുപ്പി ഇത് വാങ്ങിക്കോ, ത്രീ എക്സ് വാങ്ങിക്കോ എന്ന് ഞാൻ പോയി വാങ്ങി കൊടുക്കേണ്ടി വന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് അങ്ങനത്തെ അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പള്ളിയിലായിട്ട് ബന്ധപ്പെടുക. ഒരു വിശ്വാസി മൂന്ന് സ്ഥലത്ത് മാത്രമേ കാണാൻ പാടുള്ളൂ. ഒന്ന് വീട്ടിൽ, രണ്ട് ജോലി സ്ഥലത്ത്, മൂന്ന് പള്ളിയിൽ. മൂന്ന് സ്ഥലത്ത് മാത്രമേ കാണാൻ പാടുള്ളൂ. അല്ല മറ്റു സ്ഥലങ്ങളിൽ കാണാൻ വെറുതെ അങ്ങാടി അങ്ങാടിയിൽ തിരിഞ്ഞു നടക്കുന്നത് ഭയങ്കര പിശാചിൻ്റെ ആലയമാണ് അങ്ങാടി. അപ്പോൾ കഴിയുന്നതും നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി മാത്രം അങ്ങാടിയിൽ പോവുക, അത് കഴിഞ്ഞ് വേഗം വീട്ടിലെത്തുക. ചില ആൾക്കാർ നമ്മുടെ പ്രദേശത്തൊക്കെ ചില ആൾക്കാരുടെ സ്വഭാവം എന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കുളിച്ച് മാറ്റി അങ്ങാടിയിൽ പോകും. പിന്നെ രാത്രി പത്ത് മണിയാവുമ്പോൾ മത്സ്യവും വാങ്ങി വരും. ഒരു ഒമ്പത് മണിക്കൊക്കെ എട്ട് മണി ഒമ്പത് മണിക്കൊക്കെ വില കുറഞ്ഞ മീനൊക്കെ തീരെ വില കുറച്ച് കൊടുക്കും അവർ. കാരണം എല്ലാം വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് മീനും വാങ്ങി വീട്ടിൽ നിന്നിട്ട് ഭാര്യമാരെന്ത് ചെയ്യും, അത് കറി വെക്കും, എന്നിട്ട് ഭക്ഷിക്കും, കിടന്നുറങ്ങും, രാവിലെ എണീറ്റ് ജോലിക്ക് പോകും. അപ്പോൾ അങ്ങാടിയിൽ വെറുതെ തിരിഞ്ഞ് കളിക്കുക ഒരാവശ്യമില്ലാണ്ട്. ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പാടില്ല സത്യവിശ്വാസികൾ. അങ്ങനെ മൂന്ന് സ്ഥലത്ത് മാത്രമേ കാണാൻ പാടുള്ളൂ: വീട്, ജോലി സ്ഥലം, പള്ളി. പള്ളിയിലൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ വെച്ചാൽ നമ്മളെ പോലെ ഭക്തന്മാരെ ആൾക്കാർ പള്ളിയിൽ വരുമ്പോൾ നമുക്ക് അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കും, നമ്മളും എന്ത് ചെയ്യും അതുപോലെ ആവും. അപ്പോൾ പഠിക്കുന്ന ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളെ കൂടി കൂടി നമ്മളും പഠിക്കും. നമ്മൾ അത്രക്കൊന്നും പഠിക്കാത്ത വ്യക്തിയാണെന്ന് കൂട്ടുക, പക്ഷേ നമുക്ക് സുഹൃത്തായിട്ട് കിട്ടിയ പഠിക്കുന്ന വ്യക്തി, ആ കുട്ടി എപ്പോൾ ആ കുട്ടി എപ്പോഴും ഇന്ന വിഷയം പഠിച്ചു, ഇന്ന പദ്യത്തിൻ്റെ വരി ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് തോന്നും നമ്മളും പഠിക്കട്ടെ, ഇല്ല അവന് നല്ല മാർക്ക് കിട്ടുമ്പോൾ നമ്മൾ ഞാനും പഠിച്ച് മാർക്ക് വാങ്ങട്ടെ എന്ന് ചിന്ത വരും. ശരി, അതേസമയം പുക വലിക്കുന്ന സുഹൃത്തിൻ്റെ കൂടെ നമ്മളിരുന്നാലോ ആ പുക വലിച്ചു വിടുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ മൂക്കിലേക്ക് എത്തുമോ, നമ്മൾ ഒരു പുക എനിക്ക് തരുമോ, ഞാൻ വലിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ദുഷിച്ച വ്യക്തിയുടെ കൂട്ടത്തിലാവരുത്. ഇപ്പോൾ സത്യവിശ്വാസികളുടെ കൂട്ടത്തിലിരിക്കുക, എങ്കിലേ നമുക്ക് വീണ്ടും സത്യവിശ്വാസികളായി തീരാൻ സാധിക്കും. അങ്ങനെ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന അഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.